പ്പെടുത്തെങ്കില് അന്നാ അന്ന് അല്ലേ രജസ് തമസ് സത്വം, തമസിൽ നിന്നൊരു ശബ്ദമുണ്ടായി, അതാണ് ആകാശം. ആകാശത്തിൽ നിന്ന് പൃഥ്വിതത്വം, പൃഥ്വിതത്വം ജലം, ജലത്തിൽ നിന്ന് രസം, രസത്തിൽ നിന്ന് അപ്പ് അല്ലെ. അങ്ങനെ പഞ്ചതന്മാത്രകൾ ആവിർഭവിക്കുന്നതായ വേളയെങ്കില് വിശ്വകർമാവിന്റെ മകൾ സംജ്ഞയ്ക്ക് സൂര്യഭഗവാനിൽ ഞങ്ങൾ നൂറ്റൊന്ന് ഗുളികന്മാര് കുന്തം കുറവടി ഗതയെടുത്തു ആദിത്യൻ ഉദിച്ച് പടിഞ്ഞാറോട്ട് അസ്തമിച്ചു പോരുന്നതായ കാലവേളയെങ്കില് ഓംകാരമെന്നിരിക്കുന്ന അന്ധകാരത്തെങ്കിലും അട്ടഹാസത്തെ മുഴക്കിക്കൊണ്ട് അങ്ങനെ തുള്ളിപ്പുറപ്പെട്ടു അല്ലേ. അന്ന് കാളാമക്കോട്ട, മൂളാമക്കോട്ട, കുഞ്ഞിക്കണ്ണിക്കോട്ട, പല പല കോട്ടകൾ താണ്ടി ഒടുവിലായിട്ട് അഗ്നികോട്ട മുൻഭേദമായിട്ട് ബ്രഹ്മവക്കലെത്തി. അന്ന് ഞങ്ങൾ വരം ചോദിച്ചു അല്ലേ. ഭൂലോകത്ത് മർത്യന്മാർ വർദ്ധിച്ചു, അവരുടേതായ ചോരയും നീര് മൂറ്റി കുടിക്കണം. ഒന്ന് ജനിക്കുമ്പോൾ രണ്ടിനെ കൊല്ലണം, രണ്ട് ജനിക്കുമ്പോൾ നാലിനെ കൊല്ലണം, ഒരിക്കൽ തിന്നണം, ഒരിക്കൽ കൊല്ലണം. അങ്ങനെ ഇരിക്കുന്ന വരം ഞാൻ ആവശ്യപ്പെട്ടു. അന്ന് എന്റെ ബ്രഹ്മാവോ അങ്ങനെ ഇരിക്കുന്ന വരം എനിക്ക് തന്നില്ല അല്ലേ. മറ്റൊരു വരം നൽകി. മൂന്നാൾ പോകുന്ന പെരുവഴിയില് ഒരു കഷ്ണം കല്ല്, ഒരു കഷ്ണം മരം, കത്തിച്ച നന്ദാദീപം, തറപ്പിച്ച വിളക്ക്, പിടിപ്പാൻ ആയുധം, ഇരിപ്പാൻ പീഠം, കാളി കരകാളി ധൂളി യമധൂളി കാലപാശം കാലചക്രം കാലതണ്ണ് കാല തൃശൂലം, കുന്നോളം മലര് കരിങ്കോഴി മാംസം കടൽ പോലെ ശങ്കുരിശി, മുക്കണ്ണാങ്കോലത്തിന് മൂന്ന് കല്ല് അമൃതകലശം, വാവ് പത്താമതിയം പന്ത്രണ്ട് സംക്രമം പൂരവിളക്കും, നല്ല മുഹൂർത്തം നോക്കി കണ്ടുപിട്ടിക്കോ എന്റെ ഗുളിക. അങ്ങനെ ഇരിക്കുന്ന വരാന്ന് ഞാൻ കൈയിട്ട് പിടിച്ച് ഭൂലോകത്ത് തുള്ളിപ്പുറപ്പെട്ടു. അന്ന് എനിക്ക് ആധാരമായിട്ട് അടൂർ മധൂർ കാവ് കന്യാഭിരദേവനും നലുപുരുഭൂതങ്ങൾ ഓരങ്കൽ തപ്പന് ഇരിങ്ങൽ ശാസ്താ ഭൂമാനി കന്യവാനി പടുകളത്ത് ഭൂതക്കന്മാരും കണ്ടിട്ട് വണക്കി ചെയ്തു എന്റെ നാനാർ അല്ലെ. ശേഷം മംഗളാശാസ്താവിന്റെ ആനാറും കുമ്പളെ ഗോപാലകൃഷ്ണന്റെ ആനാറും തൃക്കണ്യാലപ്പനും പാലക്കുന്നവരും കാസർഗോഡ് മല്ലികേശ്വരന്റെ ആനാറും മല്ലാ ദുർഗാ പരമേശ്വരന്റെ ആനാറും അങ്ങനെ കുണ്ടംകുഴപ്പന്റെ ആനാറയും മടിക്ഷേത്രപാലകന്റെ ആനാറും തളിയിലപ്പന്റെ ആനാറും കാൽഭൂതിന്റെ ആനാറയും പുതുക്കപ്പമൈത്തൂർക്കാരവരന്റെ ആനാറും കക്കാട്ടപ്പനുമിന്റെ ആനാറയും എരിക്കൽ ശാസ്താവിന്റെ ആനാറയും ആ ഇരിയലപ്പന മന്ത്രാമൂർത്തികളും ബാത്തൂർ ഭഗവതിന്റെ ആനാറയും വേളൂരപ്പന്റെ ആനാറയും കണ്ടു വണക്കം ചെയ്ത ശേഷം കള്ളാറപ്പനും പാണ്ഡ്യാല ഭഗവതിന്റെ ആനാറയും കണ്ടു വണക്കം ചെയ്തു. ഉദയപുരം വാഴുന്ന ദുർഗാ പരമേശ്വരന്റെ ആനാറയും കണ്ടു വണക്കം ചെയ്തു. ഈ ദേശത്തിനകത്ത് ശക്തി നിറഞ്ഞിരിക്കുന്നതായ അല്ലെ കോടോത്ത് ഭഗവതി പന്ത്രണ്ട് വീരന്മാരും പാടാർക്കുളങ്ങളുടെ ഭഗവതിയും കോടോത്ത് ഭഗവതി വന്നിരിക്കുന്നതായ അല്ലെ ആ ശക്തി മന്ത്രങ്ങളും പടിഞ്ഞാറ്റ് കൊട്ടിലെ ആധാരമായിട്ട് എന്റെ ആനാറ് പടിഞ്ഞാറ് ചാമുണ്ടിയും അല്ലെ ശേഷം ഞാനും എന്നിരിക്കുന്ന ശക്തിയും അല്ലെ ഈ കോടോത്ത് ദേശത്തിനകത്തതായ നിങ്ങളുടെ ഭാഗ്യം അല്ലെ. ആയതുകൊണ്ടോ ഇതുവരേക്കും തട്ടുമുട്ടും ആപത്തും ഇടങ്ങേറും വരുത്താതെ കണ്ട് രക്ഷിച്ചിരിക്കുന്ന മഹാദൈവത്തെ ഇതുവരേക്കും ഭക്തിയോടെ നിങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെതായ അല്ലെ അനുഭവം തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. എന്നെ പ്രകാരത്തിനും തന്നെ വിളിച്ചു വിശേഷിക്കാറായിരിക്കട്ടെ കേട്ടോ. ആദ്യകൊണ്ടോ ശേഷം മാധവിമാരെ അല്ലേ, മാധുരിനല്ലേ അല്ലേ മാധവിമാരെ ഇത് വിളിച്ചു ചേർക്കണേ, ഞാൻ വിളിച്ചു ചേർക്കണ.
അമ്മമാരെല്ലാം അങ്ങോട്ട് വാ.